യമുനെ, അവർ എത്തിയിട്ടോ? നന്ദുമോള് റെഡിയായോ എന്ന് നോക്കിക്കേ. രാജശേഖരവർമ്മ തൻ്റെ ഭാര്യ യമുനയോടത് പറഞ്ഞതും അവർ മകളുടെ മുറി ലക്ഷ്യം വെച്ച് നടന്നു. മകളുടെ മുറിയുടെ ഡോറും തുറന്നു അകത്ത് കയറിയ യമുന അവിടെയെങ്ങും മകളെ കാണാഞ്ഞ് പരിഭ്രാന്തിയോടെ സാരി തലപ്പ് കൊണ്ട് മുഖം തുടച്ചു പിന്തിരിഞ്ഞ് നടക്കാനൊരുങ്ങി. അപ്പോഴാണ് അവിടെ ബെഡിന് മേലെ കിടക്കുന്ന ലെറ്റർ അവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ആ ലെറ്റർ വായിച്ചതും അവർ നെഞ്ചത്ത് കൈവച്ച് പോയിരുന്നു. യമുന കത്തുമായി താഴെ ഇറങ്ങി. യമുനയുടെ കയ്യിൽ നിന്നും ആ ലെറ്റർ വാങ്ങി രാജശേഖരവർമ്മ അത് വായിച്ചു. പ്രിയപ്പെട്ട അച്ഛ അമ്മേ, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. എനിക്ക് ഈ വിവാഹത്തിന് സമ്മതമല്ല എന്ന് ഞാൻ നിങ്ങളോട് എത്ര തവണ പറഞ്ഞു എന്ന് ചോദിച്ചാൽ ഇതുകൂടി ചേർത്ത് അൻപത്തി അഞ്ചാമത്തെ തവണയാണ്. ഇനി അൻപത്തി ആറാമത്തെ തവണ കൂടി എനിക്കത് നിങ്ങളോട് പറയാൻ തീരെ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ പോവുകയാണ്. പേടിക്കണ്ട, സോളോ ട്രിപ്പാണ്. രണ്ട് ദിവസം കഴിഞ്ഞാൽ ഞാൻ മടങ്ങി വരും. ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് ലവ് മാരേജ് മതിയെന്ന്. അച്ഛൻ എന്നോട് ഇക്കാര്യം സമ്മതിച്ചിട്ട് ഇപ്പം കട്ടപ്പ കളിക്കാൻ വന്നാൽ എനിക്ക് സഹിക്കോ? ചെറുക്കനും കൂട്ടർക്കും ചായ കൊടുത്ത് പെട്ടെന്ന് പറഞ്ഞു വിടാൻ നോക്കച്ചാ. ലവ് you അച്ഛാ, ലവ് you അമ്മേ, ഉമ്മ. അച്ഛാ, ഒന്ന് ചോദിച്ചോട്ടെ, ഈ അവസ്ഥയിൽ ചോദിക്കാൻ പാടുണ്ടോ എന്നറിയില്ല, എന്നാലും ചോദിക്കുക. ഞാൻ നിങ്ങളുടെ മോള് തന്നെ ആണല്ലോ അല്ലേ? എനിക്ക് പതിനെട്ട് കഴിഞ്ഞ ഉടനെ എന്നെ കെട്ടിച്ചു വിടാൻ ധൃതി കാട്ടുന്ന എൻ്റെ അച്ഛനെ ഈ ചോദ്യം ഡെഡിക്കേറ്റ് ചെയ്യുന്നു എന്ന് സ്വന്തം അച്ഛൻ്റെ നന്ദൂട്ടൻ. ലെറ്റർ വായിച്ച അയാളുടെ മുഖം ഒരു നിമിഷം ദേഷ്യത്താൽ ചുവന്നു വരുന്നത് ഭാര്യ ശ്രദ്ധിച്ചു. പെണ്ണ് കാണൽ ചടങ്ങിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി പെൺകുട്ടി മുങ്ങി എന്നുള്ള വാർത്ത ചെറുക്കൻ്റെ കാതിലെത്തി. അതോടെ ഇത്രയും നേരം വലിയ താല്പര്യമില്ലാത്ത മട്ടിലിരുന്ന ചെറുക്കനായ കൃഷ്ണൻ്റെ മുഖം ആയിരം വോൾട്ടിൽ മിന്നി. അങ്ങനെ ആദ്യത്തെ പെണ്ണ് കാണൽ ചടങ്ങ് തന്നെ ഭംഗിയായി മുടങ്ങിയതിൻ്റെ സന്തോഷത്തിൽ അങ്ങനെ ഇല്ലാത്ത സങ്കടമൊക്കെ മുഖത്ത് വരുത്തി കൃഷ് കാരണവന്മാരുടെ കൂടെ അവിടെ നിന്ന് മടങ്ങി. രണ്ട് ദിവസം കഴിഞ്ഞു നന്ദു ട്രിപ്പും കഴിഞ്ഞ് മടങ്ങിയെത്തി. തൻ്റെ കൂട്ടുകാരനും ബിസിനസ് പാർട്ട്ണറുമായ മേനോൻ്റെയും കുടുംബത്തിൻ്റെയും മുന്നിൽ നാണം കെടേണ്ടി വന്ന ദേഷ്യത്തിൽ വർമ്മ തൻ്റെ ഏക മകളായ സ്പന്ദന എന്ന നന്ദുവിനെ ശരിക്കും വഴക്ക് പറഞ്ഞു. ആദ്യമായി അച്ഛൻ തന്നെ വഴക്ക് പറഞ്ഞ ദേഷ്യത്തിൽ നന്ദു വീണ്ടും പെട്ടിയും കിടക്കയെടുത്ത് വീട് വിട്ടിറങ്ങി. ഇത്തവണ അമ്മയോട് പറഞ്ഞിട്ട് തന്നെയാണ് അവൾ ഇറങ്ങിയത്. അച്ഛനും മോളും വലിയ സ്നേഹത്തിലാണെങ്കിലും രണ്ടുപേരും പിണങ്ങിയ ഇണങ്ങാൻ പാടാണ്. വാശിയുടെ കാര്യത്തിൽ അച്ഛനും മോളും ഇഞ്ചോടിഞ്ച് പോരാടും. ഹോസ്റ്റലിൽ മുറി കിട്ടണമെങ്കിൽ കൂടെ ഗാർഡിയൻ വേണം. താൻ എവിടെ നിന്ന് ഗാർഡിയൻ ഒപ്പിക്കും? നന്ദു ചിന്തിച്ചു. അങ്ങനെ ആ യാത്രക്കിടയിൽ യാദൃശ്ചികമായി കണ്ടുമുട്ടിയ ഒരു ചേട്ടന് രണ്ടായിരം രൂപ കൈക്കൂലി കൊടുത്ത് തൻ്റെ അമ്മാവനാണെന്നും പറഞ്ഞു നന്ദു ഹോസ്റ്റലിൽ റൂം ഒപ്പിച്ചു. എന്നാ അമ്മാവൻ പോയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാം എന്നും പറഞ്ഞു പോകുന്ന അയാളുടെ വാക്കുകളെ അന്ന് നന്ദു കാര്യമാക്കിയില്ലെങ്കിലും അയാൾ കൃത്യമായി രണ്ട് ദിവസം കഴിഞ്ഞു മരുമോളെ കാണാനെത്തി.
ചായ കുടിക്കാൻ ഒരു അഞ്ഞൂറ് രൂപ അമ്മാവൻ ചോദിച്ചാൽ കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ അഞ്ഞൂറും കൊടുത്ത് പറഞ്ഞു വിടുമ്പോൾ അയാൾ ഒരാഴ്ച കഴിഞ്ഞ് വരാം എന്ന് പറഞ്ഞത് കേട്ടതും നന്ദു അയാളെ വല്ലാത്ത ഭാവത്തിൽ നോക്കിപ്പോയി. ഒരാഴ്ചയ്ക്ക് ശേഷം എന്നാണ് നന്ദുവിൻ്റെ കോളേജിലെ ആദ്യ ദിവസം. ബി ബി എ വിത്ത് ലോജിസ്റ്റിക്കാണ് അവൾ ചൂസ് ചെയ്തത്. ഒന്നാം വർഷമാണ്. പ്ലസ് ടു വരെ അവൾ ദുബായിലായിരുന്നു പഠിച്ചത്. അതുകൊണ്ട് നാട്ടിൽ അവൾക്ക് പറയത്തക്ക കൂട്ടുകാരൊന്നും ഇല്ലായിരുന്നു. കുളിച്ചു കുട്ടപ്പിയായി നന്ദു തൻ്റെ ബാഗും തൂക്കി ഹോസ്റ്റലിൽ നിന്നും ഇറങ്ങി. അങ്ങനെ രണ്ടും കൽപ്പിച്ചു നന്ദു ഡിഷ് മെമ്മോറിയൽ ഗവൺമെൻറ് കോളേജിൻ്റെ കവാടത്തിലേക്ക് കാലെടുത്തു വെച്ചു. നവാഗതർക്ക് സ്വാഗതം. ഇതേ സമയം കോളേജിൻ്റെ മറ്റൊരു ഭാഗത്ത് നിന്ന് കൃഷും തൻ്റെ കൂട്ടുകാരായ ആഡിസും ദിവനും സംസാരിക്കുകയായിരുന്നു. എന്നിട്ട് ആ കല്യാണം അങ്ങനെ മുടങ്ങി അല്ലേ? കൃഷ് പറഞ്ഞ കഥകളൊക്കെയും കേട്ടുകൊണ്ട് ആഡിസ് ചിരിയോടെ പറഞ്ഞു. അങ്ങനെ മുടങ്ങിയെന്ന് മുഴുവനായിട്ടും പറയാനായിട്ടില്ല, തൽക്കാലം ആശ്വസിക്കാം. ഞാനൊരുവിധം കുത്തിത്തിരിപ്പുണ്ടാക്കി അച്ഛൻ്റെ മൈൻഡ് മാറ്റിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ഒറ്റയ്ക്ക് കറങ്ങി നടക്കുന്ന പെണ്ണിനെ നമ്മുടെ തറവാട്ടിലേക്ക് കൊണ്ടുവന്ന കുടുംബം കുത്തുപാള എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ മുത്തശ്ശൻ്റെ മനസ്സ് മാറി. നാളെ എന്നെ ഇവിടെ ഒറ്റയ്ക്ക് വിട്ടിട്ട് അവൾ സോളോ ട്രിപ്പ് അടിക്കില്ലെന്ന് ആര് കണ്ടു? ആ ഒരു ഡയലോഗിൽ അമ്മയും ഫ്ലാറ്റ്. ഇനി ഈ കല്യാണ ആലോചനയുമായി എൻ്റെ അച്ഛനും അവളുടെ അച്ഛനും വരാതിരിക്കാൻ വേണ്ടി ഞാൻ നല്ല ഒന്നാന്തരം ഡോസ് കൂടി അച്ഛന് കൊടുത്തു. എൻ്റെ അച്ഛനെ മനഃപൂർവ്വം നാണം കെടുത്താൻ വേണ്ടി വർമ്മ അങ്കിള് നമ്മളെ വിളിച്ചു വരുത്തിയതാണെന്നുള്ള ഡയലോഗിൽ അച്ഛനും വീണു. അപ്പം തന്നെ അച്ഛൻ അയാളെ വിളിച്ച് എന്തൊക്കെയാ പറയുന്നത് കേട്ടു. അത്രയും പറഞ്ഞ് കൃഷ് ഒന്ന് പുഞ്ചിരിച്ചു. അല്ലടാ, നിൻ്റെ അച്ഛൻ എന്തിനാ നിന്നെ എത്രയും പെട്ടെന്ന്, അതും ഈ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ കല്യാണം കഴിപ്പിച്ചു വിടുന്നേ? ശോ, നിൻ്റെ ഒക്കെ ഒരു യോഗം. എൻ്റെ ഡാഡിക്ക് ഇതുപോലുള്ള നല്ല കാര്യങ്ങളൊന്നും തോന്നുന്നില്ലല്ലോ കർത്താവേ, ആഡിസ് പറഞ്ഞു പോയി. പെണ്ണ് കെട്ടിയാ ഞാൻ നന്നാവുന്ന അച്ഛൻ്റെ ഒരു ഇത്. ദൈവം തമ്പുരാൻ നേരിട്ട് വന്നാൽ പോലും ഈ കൃഷിനെ നന്നാക്കാൻ പറ്റില്ല. കൃഷ് തൻ്റെ കയ്യിലെ ഇടിവള നേരെയാക്കിക്കൊണ്ട് പറഞ്ഞു. എടാ, അപ്പോൾ നീ ആ പെണ്ണിൻ്റെ ഫോട്ടോ പോലും കണ്ടില്ല എന്നാണോ? ഞാൻ ഒരുത്തിയുടെയും ഫോട്ടോയും കണ്ടിട്ടില്ല, ഇനി കാണും വേണ്ട. എന്തിന്, എനിക്ക് ആ പെണ്ണിൻ്റെ പേര് പോലും അറിയില്ല, കൃഷ് പറഞ്ഞു. എന്നുവെച്ചാ? ദിവൻ നെറ്റി ചൊളിച്ചുകൊണ്ട് ചോദിച്ചു. എന്ന് വെച്ചാ എൻ്റെ മനസ്സിൽ അവൾ മാത്രമേ ഉള്ളൂ. മേരാ ജാൻ, മേരാ ദിൽ, മേരാ ജാസ്, എൻ്റെ മാത്രം മുല്ല. ഓഹ്, ഒരു മുല്ല. നിൻ്റെ മനസ്സിൽ ഇപ്പോൾ അവളായിരിക്കുമല്ലേ? എടാ, നിനക്ക് മതിയായില്ലേ? അവൾ നിന്നെ പറ്റിച്ചതാ. വെറും രണ്ട് മാസത്തെ പരിചയം വെച്ച് ഏതോ ഒരു പെണ്ണിന് വേണ്ടി അവൻ ഇപ്പോഴും കാത്തിരിക്കുന്നു. നിനക്ക് ഭ്രാന്താടാ. കഴിഞ്ഞ ഒരു വർഷമായിട്ട് അവളെക്കുറിച്ച് ഒരു വിവരവും ഇല്ലല്ലോ. എന്താ അതിനൊക്കെ അർത്ഥം? നിന്നെ അവൾ തേച്ചു, ആഡിസ് ദേഷ്യത്തോടെ പറഞ്ഞു. ഇല്ല, അവള് ഒരിക്കലും എന്നെ തേക്കില്ല.
ഇല്ല, തേക്കില്ല. എടാ തേപ്പും വാർപ്പൊക്കെ ഇപ്പോൾ ഒരു നാട്ടു നടപ്പാണ്. അതുകൊണ്ടേ അത് നീ വിട്. എന്നിട്ട് അവളെ മനസ്സിൽ നിന്ന് എടുത്ത് കള, ദിവിനാണ് പറഞ്ഞത്. അവളെ മറക്കാനോ? അതിന് കൃഷ് മരിക്കണം. ഞാൻ ഞാൻ അത്രയ്ക്കും സ്നേഹിച്ചു പോയടാ, അതുകൊണ്ടാ. അത് പറയുമ്പോൾ കൃഷിൻ്റെ സ്വരം ഇടറിയിരുന്നു. എടാ കൃഷ്, എൻ്റെ അഭിപ്രായത്തിലെ ഈ ഒരു വിവാഹാലോചനയുമായി മുന്നോട്ട് പോകുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ദിവിൻ കൃഷിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കി. അവളല്ലാതെ മറ്റൊരുത്തി എൻ്റെ ലൈഫിലുണ്ടാവില്ല. നിങ്ങൾ ഇതും പറഞ്ഞു ഇനി എൻ്റെ പിന്നാലെ വരണമെന്നില്ല. കൃഷ് ദേഷ്യത്തിൽ അവിടെ നിന്ന് മുന്നോട്ട് നടന്നു. ആ സമയത്താണ് കൃഷിൻ്റെ ഫോണിലേക്കൊരു കോൾ വരുന്നത്. ഫോണും ചെവിയോട് അടുപ്പിച്ചു കൃഷ് മുന്നോട്ട് നടന്നു. പിന്നാലെ അവനെയും വിളിച്ചുകൊണ്ട് ദിവിനും ആഡീസും. ഇതേ സമയത്താണ് നന്ദു എന്തൊക്കെ ആലോചിച്ചുകൊണ്ട് ഓപ്പോസിറ്റ് സൈഡിൽ നിന്നും നടന്നു വരുന്നത്. സ്വപ്നലോകത്തായിരുന്ന നന്ദു കൃഷ് വരുന്നത് കണ്ടില്ലായിരുന്നു. രണ്ടുപേരും തൊട്ടരികിലെത്തിയതും ഇരുവരും കൂട്ടിമുട്ടി. ഇടിയുടെ ആഘാതത്തിൽ കൃഷിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫോൺ താഴെ വീണ് പൊട്ടി. തൻ്റെ പ്രണയത്തിൻ്റെ ഒരുപാട് മെമ്മറീസൊക്കെ ഉണ്ടായിരുന്ന ഫോണായിരുന്നു അത്. അത് താഴെ വീണ് ഛിന്ന ഭിന്നമായി കിടക്കുന്നത് കണ്ട് കൃഷിൻ്റെ മുഖം വലിഞ്ഞു മുറുകി. ഇതേ സമയം ഇതൊക്കെ കണ്ട് നന്ദു ഒരു നിമിഷം തറഞ്ഞു പോയിരുന്നു. തെറ്റ് തൻ്റേതാണെന്ന് ബോധ്യമായ നന്ദു സോറി പറയാൻ ഒരുങ്ങിയപ്പോഴാണ് ഡി എന്നും പറഞ്ഞുകൊണ്ട് കൃഷ് അവളുടെ കവിളിന് കുത്തിപ്പിടിക്കുന്നത്. വേദന കൊണ്ട് നന്ദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഏതോ ഒരു പെണ്ണിൻ്റെ കവിളിന് കുത്തിപ്പിടിക്കുന്ന കൃഷ്ണ കണ്ട് അവനരികിലേക്ക് കൂട്ടുകാർ പാഞ്ഞു വന്നു. രണ്ടുപേരും ഇടപെട്ട് അവനെ പിടിച്ചു മാറ്റി. കൃഷ് പിടിച്ച ഭാഗത്തായി നന്ദുവിൻ്റെ കവിള് നല്ലോണം ചുവന്നു വന്നിട്ടുണ്ട്. സോറി പെങ്ങളെ, ദിവിൻ നന്ദുവിനെ നോക്കി പറഞ്ഞു. സോറിയോ? എന്തിന്? ഇവള് ഇവളെന്താ ചെയ്തതെന്നറിയോ? എൻ്റെ ഒന്നര ലക്ഷം വിലയുള്ള ഫോണാണ് ഇവൾ ഈ കോലത്തിലാക്കി വെച്ചിരിക്കുന്നത്. അതൊക്കെ പോട്ടേന്ന് വെക്കാം, അതിനേക്കാൾ ഒരുപാട് വിലപിടിപ്പുള്ള ഒരുപാട് മെമ്മറീസ് ഈ ഫോണിനകത്തുണ്ടായിരുന്നു. അതാണ് ഇവള് നശിപ്പിച്ചത്. അത് ഞാൻ ഒരിക്കലും സഹിക്കില്ല. അതും പറഞ്ഞുകൊണ്ട് കൃഷ് ഒന്നുകൂടി അവൾക്ക് നേരെ അടുത്തതും കൂട്ടുകാർ അവനെ തടഞ്ഞു വെച്ചു. കൃഷ് പറഞ്ഞതൊക്കെയും കേട്ടതും സംഭവം ഇനിയും വഷളാക്കണോ എന്ന തോന്നലിൽ നന്ദു തൽക്കാലം ഇവിടെ നിന്ന് രക്ഷപ്പെട്ടേക്കാം എന്ന് കരുതിക്കൊണ്ട് പഞ്ചാബി ഹൗസിലെ ദിലീപാവാൻ തീരുമാനിച്ചു. പിന്നൊന്നും നോക്കിയില്ല, നല്ല അസൽ പൊട്ടിയായി കൈകൊണ്ട് എന്തൊക്കെയോ കാണിച്ചു. അത് കണ്ടതും ഇത്രയും നേരം നിന്ന് തിളക്കിയായിരുന്ന കൃഷ് ഒന്ന് തണുത്തു. എടാ, ഈ പെണ്ണിന് ചെവിയും കേൾക്കില്ല, സംസാരിക്കാനും പറ്റില്ല. നീ കാണിച്ചത് ഭയങ്കര മോശമായിപ്പോയി കൃഷ്, ആഡിസ് അവനെ കുറ്റപ്പെടുത്തി. ഒരു നിമിഷം കൃഷ് നന്ദുവിൻ്റെ ആ മുഖത്തേക്ക് നോക്കി. അവളുടെ കവിളുകൾ ചുവന്നു കിടക്കുന്നത് കണ്ടപ്പോൾ നേരെ കുറ്റബോധം തോന്നിയെങ്കിലും അവനത് പുറത്തു കാട്ടിയില്ല.
സംസാരിക്കാനും ചെവി കേൾക്കാനും പറ്റില്ലെങ്കിൽ എന്താ, ഇവളുടെ മുഖത്ത് രണ്ട് ഉണ്ട കണ്ണുണ്ടല്ലോ, കൃഷ് താഴെ വീണ തൻ്റെ ഫോൺ പെറുക്കിക്കൊണ്ട് പറഞ്ഞു. അന്നേരം നന്ദു നിഷ്കുവായി നിന്ന് കണ്ണീരൊക്കെ തുടക്കുന്നുണ്ട്. ഇവിടെ സെൻറ്റിമെൻറ്റ്സ് മാത്രമേ വർക്കൗട്ട് ആവുള്ളൂ എന്നവൾക്കറിയാമായിരുന്നു. പോട്ടട കൃഷ്, വിട്ടേക്ക്, ആഡിസ് പറഞ്ഞതും കൃഷ് അമർത്തി മൂളി. അന്നേരം ദിവിൻ അവളോട് ആംഗ്യ ഭാഷയിൽ പൊയ്ക്കോളാൻ പറഞ്ഞതും നന്ദു നന്ദിയോടെ അതിലുപരി വിനയത്തോടെ അവർക്ക് നേരെ കൈകൾ കൂപ്പി മുന്നോട്ട് നടന്നു. കുറച്ച് നടന്നതും നന്ദുവിന് ചിരി പൊട്ടി. ഇവിടെ ആരുമില്ലല്ലോ ഈശ്വര ഇതൊന്ന് പറഞ്ഞ് ചിരിക്കാൻ എന്നും മനസ്സിൽ കരുതി അവൾ ക്ലാസ്സിലേക്ക് നടന്നു. ക്ലാസ്സിൽ കയറിയ നന്ദു മൊത്തത്തിലൊന്ന് നോക്കി. പിന്നെ രണ്ടും കൽപ്പിച്ചു ഒഴിഞ്ഞു കിടക്കുന്ന ബാക്ക് ബെഞ്ചിലിരുന്നു. അടുത്ത നിമിഷം ഹായ് പറഞ്ഞുകൊണ്ട് തൊട്ടു മുന്നിലെ ബെഞ്ചിലിരിക്കുന്ന പെൺകുട്ടി ബാഗും എടുത്ത് നന്ദുവിൻ്റെ അരികിൽ വന്നിരുന്നു. നന്ദു പുഞ്ചിരിയോട് അവൾക്ക് തിരികെ ഒരു ഹായ് നൽകി. ഞാൻ തൻവി, അടുപ്പമുള്ളവർ തനു എന്ന് വിളിക്കും, തൻവി നന്ദുവിന് നേരെ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഞാൻ സ്പന്ദന, അടുപ്പമുള്ളവരും അടുപ്പമില്ലാത്തവരും നന്ദു എന്ന് വിളിക്കും. എന്നാ ഞാൻ നന്ദു എന്ന് വിളിക്കാം, തനു ചിരിയോടെ പറഞ്ഞു. എന്നാ ഞാൻ തനു എന്ന് വിളിക്കാം, നന്ദുവും തുറന്നു പറഞ്ഞു. സാറ് വരുവോളം ഇരുവരും സംസാരിച്ചു. അതിനിടയിൽ തനു തനിക്കറിയാവുന്ന കോളേജിൻ്റെ ചരിത്രം നന്ദുവിന് കൂടി പറഞ്ഞു കൊടുത്തു. തനുവിൻ്റെ ചേച്ചി തേജസ്വിനി ഇതേ കോളേജിൽ തന്നെയാണ് പഠിക്കുന്നത്. ആ വകയിൽ തനുവിന് കുറച്ച് കാര്യങ്ങൾ അറിയാം. നന്ദു എല്ലാം ക്ഷമയോടെ കേട്ടു. കുറച്ചു കഴിഞ്ഞതും ക്ലാസ്സിലേക്ക് അധ്യാപകൻ കയറി വരികയും ക്ലാസ് ആരംഭിക്കുകയും ചെയ്തു. ചുള്ളം സാറന്മാരല്ലാത്തതുകൊണ്ട് ക്ലാസ് മൊത്തം ശോകമായിരുന്നു. തനു തൻ്റെ അതേ വൈബുള്ള കുട്ടിയായിരുന്നു. അതായിരുന്നു നന്ദുവിന് ഏക ആശ്വാസം. ഇരുവരും അങ്ങനെ രണ്ട് ഹവർ എങ്ങനെയൊക്കെയോ തള്ളി നീക്കി. ഒടുവിൽ ഇൻ്റർവെൽ സമയമായതും രണ്ടും പുറത്തേക്ക് ഇറങ്ങി നടന്നു. റാഗിങ് പേടിച്ച് ഒരെണ്ണം പോലും പുറത്തിറങ്ങിയില്ല. ഇത്രയും നേരം ശ്വാസം മുട്ടിയിരുന്നതിൻ്റെ കഷ്ടം തങ്ങൾക്ക് മാത്രമേ അറിയൂ എന്നും പറഞ്ഞുകൊണ്ട് ഇരുവരും കോളേജിൻ്റെ ഇടനാഴിയിലൂടെ നടന്ന് സ്റ്റെയർ ഇറങ്ങി താഴേക്കെത്തി. കുറച്ചു നേരം കാറ്റുകൊണ്ടേക്കാം എന്ന് കരുതി ഇരുവരും ക്യാമ്പസ് മുറ്റത്തെ ഇലന്തപ്പഴത്തിൻ്റെ കീഴിലെ സിമൻറ്റ് ബെഞ്ചിലിരുന്നപ്പോഴാണ് ഒരു കൂട്ടം ആൾക്കാർ തങ്ങളുടെ അരികിലേക്ക് വരുന്നത് ഇരുവരും ശ്രദ്ധിക്കുന്നത്. ജാങ്കോ, നമ്മൾ പെട്ടെന്നാ തോന്നണേ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അലോക് ആൻഡ് ടീംസ്, തനു നേരിയ ഭയത്തോടെ പറഞ്ഞു. എടി, അവരുടെ വരവ് കണ്ടിട്ടേ അത്ര പന്തിയായി തോന്നുന്നില്ല, നന്ദുവും പറഞ്ഞു. ശരിയാ, നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മൾ കൃഷിൻ്റെ വേണ്ടപ്പെട്ടവരാണെന്ന് പറഞ്ഞ് രക്ഷപ്പെടാം. ഈ കൃഷും ഇവനും തമ്മിൽ പരസ്പരം കണ്ട പോര് കോഴികളെ പോലെയാ, തനു നന്ദുവിൻ്റെ കാതിൽ സ്വകാര്യം പോലെ പറഞ്ഞതും നന്ദുവും അത് സമ്മതിച്ചു. അലോകും ടീമും അവരുടെ അടുത്തെത്തിയതും ഇരുവരും എഴുന്നേറ്റ് നിന്ന് ബഹുമാനിച്ചു. നിങ്ങൾ ഫസ്റ്റ് ഇയേഴ്സ് അല്ലേ? കൂട്ടത്തിലൊരുത്തൻ ചോദിച്ചു. അതേ ചേട്ടന്മാരെ, രണ്ടുപേരും വിനയമൊട്ടും കുറക്കാതെ പറഞ്ഞു. നിങ്ങളെന്താ ഇവിടെ ഇരിക്കുന്നത്? ഞങ്ങൾ ചുമ്മാ കാറ്റ് കൊള്ളാൻ, നന്ദു പറഞ്ഞു. വന്ന് കയറിയില്ല, അന്ന് തന്നെ ഇവളുമാർക്ക് കാറ്റ് കൊള്ളണം പോലും. നിങ്ങൾ ഏതാ ബാച്ച്? കൂട്ടത്തിലൊരു കൂട്ടത്തിൽ മറ്റൊരുത്തൻ ചോദിച്ചു. ഞങ്ങൾ ബി ബി എ, തനു പറഞ്ഞു.
ഓ, ബി ബി എക്കാരാണോ? എങ്കിലേ നിങ്ങളെ ഞങ്ങൾ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്താടാ ഇവന്മാർക്ക് കൊടുക്കാൻ പറ്റിയ ടാസ്ക്? അലോകാണ് പറഞ്ഞത്. ഇവർ പാവങ്ങളല്ലേ, ചെറിയ ടാസ്ക് കൊടുത്തേക്കാം അല്ലേ അലോക്? ധ്രുവ, എല്ലാം നിന്റെ ഇഷ്ടം പോലെ, അലോക് പറഞ്ഞു. എന്നാ ഇവള് അലോകിനൊരു ഉമ്മ കൊടുക്കട്ടെ അല്ലേ? നന്ദുവിനെ ചൂണ്ടി ധ്രുവൻ പറഞ്ഞു. ആ നിമിഷം തനുവും നന്ദുവും ഒരുപോലെ ഞെട്ടുകയായിരുന്നു. എന്നാ നന്ദു ഇതിനെതിരെ പ്രതികരിക്കാതെ തനുവിൻ്റെ കൈയും പിടിച്ചു പോവാനൊരുങ്ങി. ആ നിമിഷം അലോക് തനുവിൻ്റെ കയ്യിൽ പിടിച്ചു നിർത്തി. നീ എങ്ങോട്ടായി പോണത്? ഉമ്മ തന്നിട്ട് പോയാ മതി. ഇത്തവണ നന്ദുവിന് ദേഷ്യം വന്നു. കയ്യിന്ന് വിടടാ. അവൻ പിടിച്ച തൻ്റെ കയ്യിലേക്കും അവൻ്റെ മുഖത്തേക്കും മാറി മാറി നോക്കിക്കൊണ്ട് നന്ദു പറഞ്ഞു. എടാന്നോ, നിനക്ക് ഞങ്ങൾ ആരാന്നറിയോടി? അലോക് അവളുടെ കയ്യിലെ പിടി ഒന്നുകൂടി മുറുക്കിക്കൊണ്ട് പറഞ്ഞു. ഡോ, ഞങ്ങൾ ആരാണെന്ന് നിങ്ങൾക്കറിയോ? നന്ദു തിരികെ അവനോട് ചോദിച്ചു. നീ ആരാടി? ഹും, ഉണ്ണിയാർച്ചയോ? പറ, അലോക് പുച്ഛത്തോടെ ചോദിച്ചു. ഞങ്ങള് ഞങ്ങൾ കൃഷ്ണന് വേണ്ടപ്പെട്ടവരാ, നന്ദു പതർച്ച മറച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. കൃഷിൻ്റെ പേര് കേട്ടതും അലോകിൻ്റെ മുഖം ഒന്നുകൂടി മുറുകി. കൃഷിൻ്റെ ആരായിട്ട് വരും? ധ്രുവാണ് ചോദിച്ചത്. ഞാൻ കൃഷിൻ്റെ പെ ഇവള് കൃഷിൻ്റെ പെണ്ണാ, കൃഷി കെട്ടാൻ പോകുന്ന പെണ്ണ്. നന്ദു കൃഷിൻ്റെ പെങ്ങളെന്ന് പറയാൻ വേണ്ടി നാക്കെടുത്തതാണ്. അപ്പോഴാണ് തനു ഇടയിൽ കയറി അങ്ങനെ പറഞ്ഞത്. ആ നിമിഷം നന്ദു തനുവിനെ നോക്കിയപ്പോൾ അവള് കണ്ണു ചിമ്മി. ഇതൊക്കെ കണ്ടും കേട്ടും ഒരു കൂട്ടം ആൾക്കാർ അവരുടെ തൊട്ടരികിലുണ്ടായിരുന്നു. അന്നേരം കൃഷിൻ്റെ പേര് കേട്ടതും കൃഷിൻ്റെ ഗ്യാങ്ങിൽ ഒരുവനായ ധ്യാൻ അലോകും ടീമിൻ്റെയും ഇടയിലേക്ക് ഇടയിലേക്ക് ശ്രദ്ധ കൊടുത്തു. അതിനിടയിലാണ് കൃഷിൻ്റെ പെണ്ണാണെന്ന് കൂടി കേൾക്കുന്നത്. കൃഷിൻ്റെ പെണ്ണിൻ്റെ കയ്യിൽ കയറി പിടിച്ചിരിക്കുന്ന അലോകിനെ കണ്ടതും ധ്യാനിൻ്റെ പേശികൾ വലിഞ്ഞു മുറുകി. പിന്നെ ധ്യാൻ ഒന്നും നോക്കിയില്ല, നേരെ ചെന്ന് അലോകിൻ്റെ നെഞ്ചിനിട്ട് ആഞ്ഞു ചവിട്ടി. അധികം വൈകാതെ അലോകും ധ്യാനും തമ്മിൽ പൊരിഞ്ഞടി നടന്നു. അലോകും കൂട്ടരും ധ്യാനുമായി അടിയുണ്ടാക്കുന്നു എന്നത് കൃഷിൻ്റെ കാതിലും എത്തി. അതോടെ കൃഷും കൂട്ടരും സംഭവ സ്ഥലത്തേക്ക് പാഞ്ഞെടുത്തു. പിന്നെ അവിടെ ഇരു ടീമും തമ്മിൽ യുദ്ധം തന്നെ നടന്നു. അലോകിനിട്ട് പൊട്ടിക്കാൻ കിട്ടിയ അവസരം കൃഷി പാഴാക്കിയതുമില്ല. നീ വീണ്ടും തുടങ്ങി, നിനക്ക് കിട്ടിയതൊന്നും മതിയായില്ല അല്ലേ? എന്തിനാണ് നീ ഇവനടിച്ചത്? അലോകിൻ്റെ കഴുത്തിൽ പിടിമുറുക്കിക്കൊണ്ട് കൃഷ് ചോദിച്ചു. ഇവനാ ഇവനാ ആദ്യം അടിയുണ്ടാക്കാൻ വന്നത്. ശ്വാസം കിട്ടാതെ പിടയുന്ന അലോക് തൻ്റെ കഴുത്തിൽ അമർന്ന കൃഷിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. നേരാണോടാ ഇവൻ പറയുന്നത്? കൃഷ് ധ്യാനിന് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ നിന്റെ പെണ്ണിൻ്റെ കൈ കയറി ഇവൻ പിടിച്ചപ്പോൾ എനിക്കത് കണ്ടു നിൽക്കാൻ പറ്റിയില്ല. നിന്റെ പെണ്ണെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊക്കെ പെങ്ങളാ, ധ്യാൻ അലോകിനെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ധ്യാൻ പറഞ്ഞത് കേട്ടതും കൃഷിന് പുറമെ ആഡീസും ദിവനും കൂടി ഞെട്ടി. എൻ്റെ പെണ്ണോ? കൃഷ് നെറ്റി ചുളിച്ചുകൊണ്ട് ധ്യാനിനെ നോക്കി ചോദിച്ചു.
ഉം, നീ കെട്ടാൻ പോണ പെണ്ണ്. ആ കൊച്ചി ഇവനോട് പറയുന്നത് ഞാൻ കേട്ടതാ, ധ്യാൻ പറഞ്ഞു. എന്നിട്ട് എന്നിട്ട് അവളെവിടെ? കൃഷിന്റെ ചോദ്യം കേട്ട് ധ്യാൻ ചുറ്റും നോക്കി. ഇതേ സമയം പൊരിഞ്ഞടി ലൈവായി കണ്ടുകൊണ്ട് ഇത്രയും നേരം രോമാഞ്ചം അടിച്ചു കോരിത്തരിച്ചിരുന്ന നന്ദുവും തനുവും സിറ്റുവേഷൻ മാറുന്നത് കണ്ട് അവിടെ നിന്ന് മെല്ലെ മുങ്ങി. നന്ദുവിന് വേണ്ടി ധ്യാനിൻ്റെ കണ്ണുകൾ അവിടെ ചുറ്റും അലഞ്ഞു നടന്നു. എവിടെയാടാ അവള്? ധ്യാൻ മാത്രം കേൾക്കാൻ പാകത്തിൽ കൃഷ് പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. ഞാൻ ഞാൻ കണ്ടതാ ഞാൻ കണ്ടതാടാ, ധ്യാൻ മറുപടി പറഞ്ഞു. ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ, ഇനി അതും കൂടി പറ, കൃഷ് ധ്യാനം നോക്കി പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞ് അവിടെ നിന്ന് നടന്നു നീങ്ങിയപ്പോൾ പിന്നാലെ അവൻ്റെ ഗ്യാങ്ങിലെ പിള്ളേരും സ്ലോ മോഷനിൽ നടന്നു. അന്ന് ഉച്ചവരെ മാത്രമേ ഫസ്റ്റ് ഇയേഴ്സിന് ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. തനുവിനോട് യാത്ര പറഞ്ഞുകൊണ്ട് നന്ദു ഹോസ്റ്റലിലേക്ക് തിരിച്ചു. അതിനിടയിൽ നന്ദു തൻ്റെ അമ്മയ്ക്ക് വിളിച്ച് സംസാരിച്ചു. വീട്ടിലേക്ക് തിരികെ പോവാൻ അമ്മ അവളെ നിർബന്ധിച്ചപ്പോൾ അച്ഛൻ തന്നെ ഇങ്ങോട്ട് വന്ന് വിളിക്കാതെ താൻ അങ്ങോട്ട് വരില്ലെന്ന് നന്ദു വാശി പിടിച്ചു. അമ്മയോട് കുറച്ചു നേരം സംസാരിച്ചു. നന്ദു കോൾ അവസാനിപ്പിച്ചു. ഹോസ്റ്റലിൽ തിരികെ എത്തിയ നന്ദു ആറ് മണിവരെ കിടന്നുറങ്ങി. അതിനിടയിലാണ് തൻ്റെ അമ്മാവൻ വന്നിട്ടുണ്ടെന്നും വാർഡൻ തന്നെ വിളിക്കുന്നുണ്ടെന്നും പറഞ്ഞു റൂംമേറ്റ് അവളെ വിളിച്ചുണർത്തുന്നത്. ഇതൊരു വള്ളി കേസായല്ലോ എന്നും പെറുപെറുത്തു താഴെ ചെന്നപ്പോൾ അമ്മാവൻ നല്ല ഫോമിലാണ്. അമ്മാവൻ്റെ കോലം കണ്ട് വാർഡൻ അവളെ തുറിച്ചു നോക്കി. അമ്മാവന് ചായ കുടിക്കാൻ രണ്ടായിരം രൂപ വേണോത്രേ, കൊടുത്തില്ലേൽ താൻ ഇവിടെ സത്യങ്ങൾ തുറന്നു പറയുമെന്ന് അമ്മാവൻ്റെ ഭീഷണി. ഇതിപ്പോ സ്ഥിരം പരിപാടിയാണ്, അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, താൻ എന്ത് വേണേലും ചെയ്യാന്നും പറഞ്ഞ് നന്ദു ഒന്നും മിണ്ടാതെ നിന്നപ്പോൾ അമ്മാവൻ ഒന്നും നോക്കിയില്ല. പറഞ്ഞതുപോലെ അങ്ങ് ചെയ്തു കളഞ്ഞു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു തട്ടിപ്പ്. പെട്ടിയും പ്രമാണമെടുത്ത് നന്ദു അവിടെ നിന്ന് പെട്ടെന്നിറങ്ങി. അപ്പോഴേക്കും ഏഴ് മണിയായിരുന്നു. ഹൈവേക്ക് എത്താൻ ഇനി ഒരുപാട് ദൂരം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഓട്ടോ കിട്ടാനും പാടാണ്. അവൾ മുന്നോട്ട് നടന്നു. നടന്ന് നടന്നു അവൾ ക്ഷീണിച്ചു. ആ നേരത്ത് ഒരു പെണ്ണ് ആ പരിചയമില്ലാത്ത വഴിയിലൂടെ ബാഗും തൂക്കി ഇറങ്ങുമ്പോഴുള്ള സ്ഥിരം സിറ്റുവേഷൻ നന്ദുവും ഫേസ് ചെയ്തു. ആൾക്കാർ കാര്യം അന്വേഷിച്ചും സഹായം അഭ്യർത്ഥിച്ചും അവളുടെ പിന്നാലെ കൂടി. അവൾ തിരികെ അവരെ മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് നടന്നു. ആ നേരത്താണ് അതിലൂടെ ഒരു കാറ് വരുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അവൾ രണ്ടും കൽപ്പിച്ചു കാറിന് കൈകാട്ടി. കുറച്ച് മുന്നോട്ട് നീങ്ങിയ കാർ റിവേഴ്സ് എടുത്ത് പിന്നിലേക്ക് വന്നു. നന്ദു കാറിനരികിലേക്ക് നടന്നു. ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന കൃഷ്ണനെ കണ്ടു നന്ദു ഞെട്ടിയപ്പോൾ ബാഗും തൂക്കി ഒറ്റയ്ക്ക് നടക്കുന്ന നന്ദുവിനെയും അവളുടെ പിന്നാലെ കഴുകൻ കണ്ണുകളുമായി നടക്കുന്ന ആൾക്കാരെയും കൃഷി മാറി മാറി നോക്കി. ശേഷം നന്ദുവിനോട് വണ്ടി കയറാൻ കൈകൊണ്ട് കാണിച്ചു. കൃഷി ആയതുകൊണ്ട് നന്ദു കൂടുതൽ ആലോചിക്കാൻ നിൽക്കാതെ വണ്ടി കയറി. ഡ്രൈവിംഗ് സീറ്റിൽ കയറിയ നന്ദു അയാളോട് ഇനി ആംഗ്യ ഭാഷയിൽ എങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കും എന്ന് ആലോചിക്കുമ്പോൾ കൃഷി ആലോചിച്ചത് ഈ പെണ്ണിനോട് ഏത് ഭാഷയിൽ സംസാരിക്കും എന്നാണ്.
തൽക്കാലം പൊട്ടിയായി തുടരാം, ഇല്ലെങ്കിൽ ഫോൺ പൊട്ടിച്ച ദേഷ്യത്തിൽ തന്നെ എടുത്ത് വെളിയിൽ കളഞ്ഞെന്ന് വരാം, നന്ദു ചിന്തിച്ചു. രണ്ടുപേരും ഒരു നിമിഷം മുഖത്തോട് മുഖം നോക്കി. ചിരിക്കണോ വേണ്ടയോ എന്ന് നന്ദു ചിന്തിച്ചു. അതിനിടയിലാണ് ആഡിസിൻ്റെ കോൾ അവനെ തേടിയെത്തുന്നത്. ഡ്രൈവിങ്ങിലായതുകൊണ്ട് അവൻ സ്പീക്കർ മോഡിലിട്ട് സംസാരിക്കാൻ തുടങ്ങി. ഈ പെണ്ണിന് ചെവി കേൾക്കില്ലല്ലോ, അതുകൊണ്ട് അവനത് കാര്യാക്കിയതുമില്ല. ഹലോ ഹലോ കൃഷ്, എന്താടാ പോയ കാര്യം ശരിയായോ? ഇല്ലടാ, രണ്ടിടത്തും ഞാൻ വിളിച്ചന്വേഷിച്ചു. ബാച്ചിലേഴ്സിന് വീട് കൊടുക്കാൻ അവരൊരുക്കമല്ലെന്ന്. ഞാനാണെങ്കിൽ അച്ഛനെ വെല്ലുവിളിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തു. എനിക്കാണെങ്കിൽ ഈ ഹോസ്റ്റലൊന്നും ശരിയാവില്ല, ഇനി തിരിച്ച് വീട്ടിലോട്ട് പോവാനും പറ്റില്ല. ഞാനിന്ന് അടിയുണ്ടാക്കില്ലേ, അതാണ് മെയിൻ പ്രശ്നം. അതിനിടയിൽ ഞാനൊരു വള്ളിക്കേസ് കൂടി എടുത്ത് തലയിലിട്ടു. എനിക്കിത് എന്തിൻ്റെ കേടായിരുന്നു എന്തോ, കൃഷ് പറഞ്ഞു തുടങ്ങി. എന്തുവാടാ കാര്യം? ആഡിസ് ചോദിച്ചു. എടാ ആ പെണ്ണില്ലേ, രാവിലെ നമ്മൾ കണ്ട അവള്, അവളിപ്പോ എൻ്റെ കൂടെ ഉണ്ട്. ഏത് പെണ്ണ്? കൃഷ് പറഞ്ഞത് മനസ്സിലാവാത്ത മട്ടിൽ ആഡിസ് ചോദിച്ചു. എടാ അവളെന്ന്, ആ ജബ ജബ, അവള് നിന്റെ കൂടെ ഉണ്ടോ? എടാ മോനെ, എന്നാ നീ രക്ഷപ്പെട്ടു. അവളെങ്ങനെ നിന്റെ കൈ വന്ന് പെട്ടു എന്നൊന്നും എനിക്കറിയണമെന്നില്ല. നീ ആദ്യം അവൾക്ക് ഊരും കുടിയും ഒക്കെ ഉണ്ടോയെന്ന് അന്വേഷിക്ക്. അതൊന്നും ഇല്ലെങ്കിൽ നീ പിന്നെയും രക്ഷപ്പെട്ടു. എന്തോന്നാടാ, നീ ഒന്ന് തെളിച്ചു പറ, കൃഷ് ദേഷ്യത്തോടെ പറഞ്ഞു. എടാ നിനക്കിപ്പോൾ വേണ്ടത് ഒരു വീടാണ്, അതിന് വേണ്ടത് ഒരു പെണ്ണാണ്. നിന്റെ കൂടെ ഇപ്പോൾ ഉള്ളതും ഒരു പെണ്ണാണ്. എല്ലാം കൂടി നീ ഒന്ന് കൂട്ടി വായിച്ചേ. ആഡിസേ, വളച്ചു കെട്ടില്ലാതെ നീ കാര്യം പറയുന്നുണ്ടോ? എൻ്റെ കൃഷ്, എന്നിട്ടും നിനക്ക് മനസ്സിലായില്ല? എടാ നീ ആ പെണ്ണിനെയും കൊണ്ട് നീ നേരത്തെ പറഞ്ഞ ഏതേലും ഒരു വീട്ടിൽ ചെല്ലുന്നു. അവൾ നിന്റെ ഭാര്യയാണെന്ന് പറയുന്നു. അവർ നിനക്ക് വീടിൻ്റെ കീ തരുന്നു. നിങ്ങൾ രണ്ടുപേരും ആ വീട്ടിൽ ഒരുമിച്ച് താമസിക്കുന്നു. That's all. ഇരുവരുടെയും സംസാരം കേട്ട് നിന്ന നന്ദുവിൻ്റെ ബാല്യം വരെ പകച്ചു പോയിരുന്നു. എടാ ഒരുമാതിരി മറ്റേടത്ത് വർത്താനം പറയല്ലേ, കൃഷ് ദേഷ്യപ്പെട്ടു. അതിന് ഞാൻ നിന്നോട് അവളെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാനൊന്നും പറഞ്ഞില്ലല്ലോ കൃഷ്. ആഡിസ് പറഞ്ഞത് കേട്ടപ്പോൾ ഒരു നിമിഷം കൃഷ് നന്ദുവിനെ നോക്കി. എടാ ഫോൺ സ്പീക്കർ മോഡിലാ, കൃഷ് പറഞ്ഞു. അതിനെന്താടാ, ആ പെണ്ണിന് ചെവി കേൾക്കില്ലല്ലോ, ആഡിസ് തിരിച്ചു പറഞ്ഞു. അന്നേരം കൃഷ് അവളെ ഒന്നുകൂടി നോക്കി. അന്നേരം നന്ദു ഒന്നും അറിയാത്ത പോലെ അവനെ നോക്കി ചിരിച്ചു. ഹലോ കൃഷ്, കേൾക്കുന്നുണ്ടോ? ആ പറയടാ. എൻ്റെ കൃഷ്, നിങ്ങൾ രണ്ടുപേരവിടെ രണ്ട് മുറിയിൽ താമസിക്കുന്നതിൽ എന്താ കുഴപ്പം? എടാ എന്നാലും അതൊക്കെ മോശമല്ലേ? എന്ത് മോശം? ഒരു മോശമില്ല. നീ ആദ്യം അവൾക്ക് ചോദിക്കാനും പറയാനും ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ച് മനസ്സിലാക്ക്. നീ ആംഗ്യ ഭാഷയെ ചോദിക്കാൻ നിൽക്കണ്ട, ചിലപ്പോൾ ആ കുട്ടി തെറ്റിദ്ധരിക്കും. എഴുതി കാണിച്ചാൽ മതി. ഞാൻ വെക്കട്ടെ? എടാ വെക്കല്ലേ വെക്കല്ലേ. ആഡിസേ, ഞങ്ങളെ കണ്ട ഭാര്യ ഭർത്താക്കന്മാരെ പോലെ തോന്നുമോ? പിന്നല്ല, നിങ്ങളെ കണ്ടാലേ ഒരമ്മ പെറ്റ ഭാര്യ ഭർത്താക്കന്മാരാണെന്നേ പറയൂ. Made for each other. എന്നാ നാളെ കോളേജിൽ കാണാം. Good night. അത്രയും പറഞ്ഞ ആഡിസ് കോൾ അവസാനിപ്പിച്ചപ്പോൾ കൃഷ് വണ്ടി ഒതുക്കി നിർത്തി തൻ്റെ ബാഗിൽ നിന്ന് ഒരു ബുക്കെടുത്ത് അതിലെന്തോ എഴുതി നന്ദുവിന് നേരെ നീട്ടി.
നന്ദു അത് വാങ്ങി വായിച്ചു. തിരികെ എന്തോ എഴുതി കൃഷിന് നേരെ നീട്ടി. കൃഷ് അത് വായിക്കാൻ തുടങ്ങി. എനിക്ക് ചെവി കേൾക്കാം. കൃഷും കൂട്ടുകാരും സംസാരിച്ചത് ഞാൻ കേട്ടു. ഞാനും ഇതുപോലൊരു സിറ്റുവേഷനിൽ പെട്ടിരിക്കുക. എന്നെ ഹോസ്റ്റലിൽ നിന്ന് ഇറക്കി വിട്ടു. ഞാൻ ഒരു അനാഥ പെൺകുട്ടിയാ. എനിക്കിപ്പോൾ താമസിക്കാൻ ഒരിടം ആവശ്യമാണ്. അതുകൊണ്ട് കൃഷിൻ്റെ കൂടെ ഒരു ഡീലിന് എനിക്ക് സമ്മതമാണ്. വാടക ഞാൻ ഷെയർ ചെയ്തോളാം. നന്ദു എഴുതിയത് വായിച്ചതും കൃഷ് കിളിപ്പോയി നിപ്പാണ്. താനും ആഡിസും സംസാരിച്ചത് മുഴുവൻ ഇവളെ കേട്ടല്ലോ എന്നോർത്ത് കൃഷിന് നേരിയ ചമ്മൽ തോന്നി. പിന്നെ ചമ്മലൊക്കെ ഒഴിവാക്കി നന്ദുവിൻ്റെ കാര്യങ്ങളൊക്കെയും പറഞ്ഞ് മനസ്സിലാക്കി കൃഷ് വണ്ടി റിവേഴ്സ് എടുത്ത് ഏതൻസ് വില്ല എന്ന വീട് ലക്ഷ്യം വെച്ച് നീങ്ങി.